Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം ഒരു ബനാറസ് കളക്ഷൻ ആണ്. നല്ല ഒരു ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്ക് കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയതാണ്. ഇവൻ സാരി ചെയ്യാനും ഒക്കെ നല്ലതാണിത്. ഇതൊരു വീവിങ് സ്റ്റൈലാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും. ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഇങ്ങനെ കൊടുക്കാം. ഇതും ബനാറസ് കളക്ഷൻ തന്നെയാണ്. ഇതിൽ ഗോൾഡൻ ആൻഡ് സിൽവർ ബൂട്ട വീവിങ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ലതായിട്ട് മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. അതുപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. ഇതും 44 വിഡ്ത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും GEORGETTE ഫാബ്രിക്കിൽ നല്ലൊരു സ്കാലപ്പ് വർക്ക് ചെയ്തേക്കുന്ന clothes ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. ഇതിനകത്ത് ഒരു ആൻറ്റിക് ആ ഒരു വീവിങ് അല്ല, ഒരു എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. മിറർ വർക്കും അതുപോലെ ത്രെഡിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്കുമാണ്. സൈഡ് പാർട്ടൊക്കെ ഈ ഒരു സ്കാലപ്പ് കൊടുത്തേക്കുവാണ്. അതിലും മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ധാവണി സെറ്റ് ചെയ്യാനും സാരിക്കും ഒക്കെ പറ്റിയതാണ്. ഒരു ഓഫ് വൈറ്റ്, ഒരു കേരള ക്രീമാണ് കളർ വന്നേക്കുന്നത്. അങ്ങനെ വരും. ഒരു ആൻറ്റിക് ആ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ പോയേക്കുന്നത്. ടു സൈഡിലും ആ ഒരു വർക്ക് തന്നെയുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സാരി ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മെറൂൺ കളറിലുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് സാരിയും ബ്ലൗസും സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ഇങ്ങനെ ചെയ്യാം. ഒരു കോൺട്രാസ്റ്റ് വേണമെങ്കിൽ ഇതും നല്ലതാണ്, നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 345. ലാച്ച ലെഹങ്ക ഒക്കെ ചെയ്യാൻ പറ്റിയ clothes ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഓഫ് വൈറ്റ് കളറിലുള്ളതാണ്. ഓഫ് വൈറ്റിൽ ഗോൾഡൻ ആൻഡ് സിൽവർ ഒരു ബൂട്ട വീവിങ് ആണ്. റഷ്യൻ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതും സ്കേർട്ട് ബ്ലൗസിനൊക്കെ നല്ലതാണ്. ഇത് വെച്ചിട്ട് തന്നെ ഇന്ന് സാരി കൊടുക്കാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ബൂട്ട ഡിസൈനാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. വീവിങ് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325 ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും വിസ്കോസ് GEORGETTE ഈ ഒരു ഫ്ലോറൽ ആ ഒരു വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള വിസ്കോസ് GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് 44 വിഡ്ത്തിലുള്ളതാണ്. നമുക്ക് സ്കേർട്ടും സാരിയും ഒക്കെ ചെയ്യാൻ പറ്റിയ clothes ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ധാവണി സെറ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും. അത് സ്കേർട്ട് ചെയ്യാനായിട്ട് സ്കേർട്ടിന് ഈ ഒരു ഡിസൈൻ നല്ല ക്യൂട്ടാണ്. അതേപോലെ ഇതിൻ്റെ ഒരു ബ്ലൗസ് കൊടുക്കാനായിട്ട് off white with golden butta weaving ആണ് ഇതിൻ്റെ കൂടെ. ഇത് സ്കേർട്ടും ബ്ലൗസും നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു റഷ്യൻ സിൽക്കാണ്. ഇതിൻ്റെ കൂടെ മാച്ചിങ് പോകുന്നതാണ്.
ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. അതേപോലെ ഈ ഒരു വിസ്കോസ് GEORGETTE ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395, 44 വിഡ്ത്ത്. ബനാറസ് കളക്ഷന് നെക്സ്റ്റ് വന്നേക്കുന്നത് ഗോൾഡൻ ഷെയ്ഡിലുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ടിഷ്യൂ മിക്സ് ആയിട്ടുള്ള clothes ആണ്. പക്ഷേങ്കിൽ നമുക്ക് പ്ലീറ്റ്സിലൊക്കെ നന്നായിട്ട് കിടക്കുന്നതാണിത്. വളരെ കംഫർട്ടബിൾ ആവുന്നതാണ്. അതേപോലെ ഇതിൻ്റെ സൈഡിലാണെങ്കിലും തിന്നായിട്ടുള്ള ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. 44 വിഡ്ത്ത്. സാരി കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ clothes ആണ്. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ടും കുഞ്ഞു വാവുകൾക്കാണെങ്കിലും ഒട്ടും ഇറിറ്റേറ്റഡ് ആവില്ല, അതുപോലത്തെ ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്രൊക്കേഡിൽ വന്നേക്കുന്നതാണ്. കോട്ടൺ ബ്രൊക്കേഡാണിത്. ഇങ്ങനെ വരും. കുഞ്ഞു കുഞ്ഞൊരു ബൂട്ട വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. സാരി ക്ലോത്തിന്റെ പ്രൈസ് 195. നെക്സ്റ്റ് വരുന്നതും ഓഫ് വൈറ്റ് ഒരു SEMI SILK ഫാബ്രിക്കിൽ ഓഫ് വൈറ്റ് കളറിൽ ആ ഒരു line pattern with sequence വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു clothes ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇത് നമുക്ക് കുർത്ത മേക്ക് ചെയ്യാനും സാരിക്കും ഒക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതിൻ്റെ ആ ഒരു സാരി കൊടുക്കുവാണെങ്കിൽ സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് ചെയ്യേണ്ട വരും. ഒരു സെൽഫ് പൈപ്പിംഗ് കൊടുത്താൽ മതിയാകും. അതേപോലെ ഇത് കുർത്ത മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയത്, ലൈനിങ് ഇട്ട് നമുക്ക് കുർത്ത ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ബ്ലൗസ് പീസ് സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്രൊക്കേഡാണ്. റാണി പിങ്ക് കളറിലുള്ള ബ്രൊക്കേഡാണ്. നല്ലതായിരിക്കും. Off white with Rani pink നല്ലൊരു കോമ്പിനേഷനാണ്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ clothes ആണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. അതേപോലെ ഈ ഒരു ബ്ലൗസ് പീസിന്റെയും മീറ്റർ പ്രൈസ് 165 തന്നെ. ഇതിൽ തന്നെ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. നമ്മളിപ്പോൾ കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഇത് ഒരു ലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് ആണ് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്ലൗസ് തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ വിഡ്ത്തും 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഈ ഒരു ബ്ലൗസ് പീസിന്റെയും മീറ്റർ പ്രൈസ് 165. നെക്സ്റ്റ് വന്നേക്കുന്നതും SEMI SILK ഫാബ്രിക്കിൽ ഒരു ക്രീം കളറിലുള്ള clothes ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. സൈഡിലൊക്കെ നല്ലൊരു ഗോൾഡൻ ജെറി ബോർഡർ ആണ് പോയേക്കുന്നത്. ഒരു സെമി ടസർ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്കിത് സാരി ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണിത്. ഒരു ബാപ്റ്റിസം പോലെയുള്ള ഫംഗ്ഷൻസിനോ ഓണം പർപ്പസിലൊക്കെ നമുക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്നതാണ്. ഇതിന് നല്ല മാച്ചിങ് വരുന്ന ബ്ലൗസ് പീസ് ആണ്. മീറ്റർ പ്രൈസ് 165. അതേപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം മൽക്കോട്ടൺ ഫാബ്രിക്കിലെ കേരള ക്രീമില് മെറൂൺ കളറിലുള്ള ആ ഒരു പെയിന്റിംഗ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ആ ഒരു ഡിസൈനൊക്കെ ഹാൻഡ് പെയിന്റിങ് ചെയ്തേക്കുന്നതാണ്. അതുപോലെ മിറർ വർക്കുമാണ് ഇതിൽ വന്നേക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊരു നമുക്ക് കുർത്ത ചെയ്യുവാണെങ്കിൽ ലെങ്ത് വൈസ് ആണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. മിറർ വർക്കാണ്, ഫോയിൽ മിറേഴ്സ് ആണ് ഇതിൽ വരുന്നത്. കുർത്തയ്ക്ക് പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ വിഡ്ത്ത് 44 മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. അതുപോലെ നമുക്കൊരു സ്കേർട്ടിന് ബ്ലൗസ് ചെയ്യാൻ അല്ലെങ്കിൽ സാരിക്കൊരു ബ്ലൗസ് കൊടുക്കാനൊക്കെ ഇത് നല്ലതാണ്. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും നല്ലൊരു എല്ലാം കേരള ക്രീമിലാണ്. ഈ ഒരു വർക്കാണ്, ഒരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡ് പെയിന്റിങ് ചെയ്തേക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരും. ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ ലെങ്ത് വൈസിലാണ്, അതായത് നമ്മുടെ ഒരു റണ്ണിങ് മീറ്ററിൽ ലെങ്ത് വൈസ് ആണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 325. നല്ലൊരു ഗ്രീൻ ആണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഗ്രീൻ ആൻഡ് ഗ്രേ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ക്രീം ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു മിറർ വർക്കുമാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഇത് വേണമെങ്കിൽ നമുക്ക് സ്കേർട്ട് കൊടുത്തിട്ട് ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് വേണമെങ്കിൽ ബ്ലൗസ് സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. രണ്ടും ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീമിൽ ഈ ഒരു റാണി പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കുമാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. Metre price 325, 44 width. Kerala ക്രീമിൽ next combination വന്നേക്കുന്നത് ക്രീം വിത്ത് പിങ്ക് ആണ്. ഇതിൽ മിറർ വർക്കും അതുപോലെ തന്നെ ഒരു ഹാൻഡ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഡിസൈൻ കൂടി നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു കോമ്പിനേഷൻ തന്നെ വരും. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. MIX & match ചെയ്യണമെങ്കിൽ അങ്ങനെ വേണം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലും ആ ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ മിറർ വർക്കും ത്രെഡിൻ്റെ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. Metre price 325, 44 width. Next item ഒരു SEMI SILK ഫാബ്രിക്കിൽ ഒരു ബൂട്ടി ഡിസൈൻ, ഒരു ഗോൾഡൻ ബൂട്ടി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. എംബോസ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള clothes ആണ്, സാരിക്ക് പറ്റുന്നതാണ്. ഒരു വിചിത്ര സിൽക്കിനോട് സിമിലർ വരുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175 ആണ്, 44 വിഡ്ത്ത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സാരി കൊടുക്കാനായിട്ട് പറ്റിയൊരു clothes ആണ്. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ സാരിയും ബ്ലൗസും സെയിം തന്നെ ചെയ്താൽ നല്ലതായിരിക്കും. നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ക്രീം ചാർട്ടിലാണ്. ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. വീവിങ് അല്ല, ഒരു എംബോസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ വാഷിങ്ങിലൊന്നും പോവുകയൊന്നുമില്ല. നല്ലൊരു clothes ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 175. നല്ല ഭംഗി. ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുത്താലും നല്ല രസമായിരിക്കും. ബ്രൊക്കേറ്റ്സ് ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ഈ ഒരു ഗോൾഡൻ ബൂട്ടിയാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് 175 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ലാവൻഡർ ആണ്. ലാവൻഡർ വിത്ത് ആ ഒരു ആൻറ്റിക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയൊരു നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ്, ഒരു കശി സ്റ്റോൺ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതും 44 വിഡ്ത്തിലുള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. നമുക്ക് ടോപ്പ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. Metre price 175. Next item georgette ഫാബ്രിക്കിൽ നല്ലൊരു സ്കാലപ്പ് വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിൽ ആ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ബൂട്ടി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു ത്രെഡിന്റെ വർക്കാണ്. അതിൽ തന്നെ മിറർ വർക്കും ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. നമുക്ക് സാരി അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസിനൊക്കെ പറ്റി. ഇതിന്റെ ഒരു ക്രീം കളർ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇതിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 345. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഒരു ആന്റിക് കോമ്പിനേഷനിലുള്ള വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആന്റിക് ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 345. ഇങ്ങനെയാണ് നല്ലൊരു സ്കാലപ്പ് വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. Metre price 345. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ആന്റിക് ഭയങ്കര ഭംഗിയാണിത്. നല്ല ഒരു ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണിത്. ഒരു എന്താ ധാവണി ചെയ്യാനോ അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അതുപോലെ ചുരിദാർ മേക്ക് ചെയ്യാനോ ഒക്കെ നല്ലതാണിത്. ഈ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഒരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. സൈഡൊക്കെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ദുപ്പട്ടയ്ക്കും നല്ലതാണ്. ഒരു ബ്ലാക്ക് ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ ഒരു അതർ കളറിന്റെ കൂടെ ഈ ഒരു Dupatta ഇങ്ങനെ തലയിൽ കൂടി ഇടുന്നവർക്കൊക്കെയാണ് ഈ ഒരു സ്കാലപ്പ് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 345. നെക്സ്റ്റ് ഐറ്റം ചെക്കോട്ട ഫാബ്രിക്കിലെ ക്രീമാണ് കളർ വന്നേക്കുന്നത്. ഇതിൽ ആ ഒരു ബ്രഷ് പെയിന്റിംഗ് ആണ്. നല്ലൊരു ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ നല്ല ഭംഗിയുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. സൈഡൊക്കെ ആണെങ്കിൽ ഈ ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ്, തിൻ ബോർഡർ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. organza ഫാബ്രിക് നല്ല ഒരു മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസുമാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഈ ഒരു കേരള ക്രീം വിത്ത് ഒരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് ഇതിലും ചെയ്തേക്കുന്നത്. ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നമുക്ക് കുർത്തയൊക്കെ ലൈനിങ് ഇട്ട് ചെയ്യാനും നല്ലൊരു ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ കൂടെ ബ്ലൗസ് പെയർ ചെയ്തിരിക്കുന്നത്. മീറ്റർ പ്രൈസ് 100 per metre. ഓർഗൻസയാണ്. ഇതൊരു ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ക്രീം വിത്ത് പീച്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു അകന്നകന്ന ഡിസൈൻ നല്ല ഭംഗിയാണ്. ലോങ് സൈറ്റിലൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെയും വ്യൂ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് പെയിന്റിങ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു പീച്ച് കളറിലുള്ള ഓർഗൻസയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 100 per metre. അതേപോലെ ഈ ഒരു ചെക്കോട്ടയുടെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് ഐറ്റം ഒരു ഫ്ലോയി ഫാബ്രിക് ആണ്. നല്ലൊരു ക്രഷ്ഡ് ടൈപ്പ് GEORGETTE ആണ് ഫാബ്രിക്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ആണ്. നമ്മളെ നന്നായിട്ട് ഫെയർ ആക്കുന്ന ഒരു കളറാണ്. ഇതിൽ ഒരു ലൈൻ പാറ്റേണിൽ ആ ഒരു ജസ്റ്റ് ഒരു ഷൈനിങ് ആയിട്ടൊരു സീക്വൻസിന്റെ വർക്കാണ് പോയേക്കുന്നത്. സാരി ബ്ലൗസ് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് കൊടുത്തിട്ട് സാരി ചെയ്താൽ നല്ല രസമായിരിക്കും. നല്ലൊരു ടീനേജേഴ്സിനൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള വൈൻ ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് എല്ലാം വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ആ ഒരു നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ ഭയങ്കര ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു സിൽവർ ഒരു അതുപോലെയാണ് ആ ഒരു സീക്വൻസിന്റെ ഒരു ഫീൽ വന്നേക്കുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത് ആണ്. ഇങ്ങനെ വൺ സൈഡിൽ ഈ ഒരു വൺ ലെയറിൽ ഇട്ടാൽ തന്നെ ഭയങ്കര ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫീലാണ്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ചാടി പോവില്ല, ഒരു ക്രഷ്ഡ് ടൈപ്പ് ആയതുകൊണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. അതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ചാർട്ടിലാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് ഐറ്റം ഒരു organza ടൈപ്പ് ഫാബ്രിക് ആണ്. ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഒരു ടെസറിന്റെ വീവിംഗ് പാറ്റേൺ വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് ആണ് വന്നേക്കുന്നത്. നമുക്ക് ഒരു 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്, സാരി വിഡ്ത്തിലുള്ളതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിന്റെ കൂടെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും പെയർ ചെയ്യാം. റാണി പിങ്ക് ഒക്കെ ഇതിന്റെ കൂടെ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു സെയിം organza ടൈപ്പ് ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു.
നല്ല ഒരു ഭംഗിയുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ് ഇത്. സാരിക്കോ ബ്ലൗസിനോ ഒക്കെ നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് ഒരു റാണി കോമ്പിനേഷനിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265 ആണ്. സാരി ക്ലോത്തിന്റെ പ്രൈസ് 165. ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈനും കട്ട് വർക്കുമാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. organza യാണ് ഫാബ്രിക്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ഇതിലും ആ ഒരു സെയിം തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വിവിങ് പാറ്റേൺ ആണ്, വിഡ്ത്ത് വൈസ് ആണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ആ ഒരു സീക്വൻസിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഈ ബ്ലൗസ് ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഒരു SEMI SILK ഫാബ്രിക്കിൽ ഒരു ലൈൻ പാറ്റേണിലാണ് ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ആ ഒരു സെയിം ടോൺ തന്നെയാണ്. ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 165. അതേപോലെ ബ്ലൗസ് പീസിന്റെ metre price 345. Next item pure viscose GEORGETTE batik design ആണ് വന്നേക്കുന്നത്. കുർത്ത മേയ്ക്കാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു reddish maroon with off white ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ കുർത്ത ചെയ്യുമ്പം ഇങ്ങനെയായിരിക്കും ഡിസൈൻ വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 ആണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. പ്യുവർ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ഇങ്ങനെ വരും. ഇതിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 280 ആണ്. ഇതിന്റെ നല്ല വശം ഇതാണ്, ഈ കാണുന്നതാണ്. ഒരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിലും. പ്യുവർ GEORGETTEിലുള്ള ക്ലോത്ത് ആണ്. Metre price 280. Next വന്നേക്കുന്ന ഡിസൈനും മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 280 ആണ്. നെക്സ്റ്റ് കളറും നല്ലൊരു വൈൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നെക്സ്റ്റ് കളറും നല്ല ഒരു യെല്ലോ ചാർട്ടിലാണ്, മാംഗോ യെല്ലോയാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 280 ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് എല്ലാം വന്നേക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു യെല്ലോയിൽ തന്നെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഡിസൈൻ ആണ്. ഇതും നല്ലൊരു ലെങ്ത് വൈസിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 280 per metre. Next linen ഫാബ്രിക്കിൽ ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസും അതുപോലെ ഫ്ലോറൽ ഡിസൈനും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് 44 വിഡ്ത്തിലാണ്. നമ്മൾ കുർത്ത ചെയ്യുമ്പോൾ ഇങ്ങനെ ലെങ്ത് വൈസ് ആണ് ഈ ഒരു കാത്ത ലൈൻസ് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ല ഒരു ചിക്കുവാണ് ബേസ് കളറ്. അതിൽ പീച്ച് ആൻഡ് ഒരു പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. ഇതിൽ ആ ഒരു പീച്ച് കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള കാത്ത സ്റ്റിച്ചസ് ആണ് വന്നേക്കുന്നത്.
ഈ പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. വിത്ത് പീച്ച് ആൻഡ് യെല്ലോ ആണ് ഇതിലെ ആ ഒരു ഫ്ലോറൽസ് വരുന്നത്. ഇതിനകത്തും ആ ഒരു കാത്താ സ്റ്റിച്ചസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് കോട്ടൺ അജ്രക് ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ചാർട്ടിലാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ ആണ്. 44 വിഡ്ത്ത്. നമുക്ക് കുർത്ത മേയ്ക്കാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും മെറൂൺ ചാർട്ടിലാണ്. ഒരു ബ്രിക്ക് മെറൂൺ ആണ് ഈ ഒരു അജ്രക്കിൽ ഉള്ള കളറ്. ഇതിന്റെ മീറ്റർ പ്രൈസും 250 പെർ മീറ്റർ. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ കാണുന്ന ഡിസൈനാണ്. Metre price 250, 44 width. Next item floral hakoba collection ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ ബേസ് കളർ വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് പീച്ച് കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ്. ഓൾ ഓവർ ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്കുമാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും കുർത്ത മേയ്ക്കാനും ഒക്കെ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. വെരി റീസണബിൾ പ്രൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു പിങ്ക് ആൻഡ് ആ ഒരു ബ്ലൂയിഷ് ഗ്രേ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഓൾ ഓവർ ഹോളുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ വിഡ്ത്തും 44. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് പീച്ച് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ വരുന്നത്. ഹക്കോബയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസും 195 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഓഫ് വൈറ്റിലാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. ഗ്രേ ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് കോട്ടൺ ഉള്ള ഇക്കത്ത് കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രേ വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് കുർത്ത മേക്ക് ചെയ്യാനോ അതേപോലെ തന്നെ സാരിക്ക് ബ്ലൗസ് അല്ലെങ്കിൽ സെറ്റ് മുണ്ടിന് ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയതാണ്. ഈ ഒരു കരയിൽ വന്ന സെറ്റ് മുണ്ടിന്റെ കൂടെ ഒക്കെ ഇത് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് 195 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ width 44, metre price 195. Next chart ആണേലും പേർപ്പിൾ വിത്ത് ആ ഒരു യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതും ഇക്കത്തിൽ വന്നേക്കുന്നതാണ്. മീറ്റർ പ്രൈസ് 195 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂവിൽ ആ ഒരു pink, yellow and light blue ആണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 195 ആണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നത്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വരുന്നത് 195. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.